കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ആ കെട്ടിടം ഹോം സ്റ്റേയായി പ്രവർത്തിക്കുന്ന സമയം. പൊതുവേ ആരും തനിയെ താമസിക്കാൻ ഇഷ്ടപ്പെടാത്ത സ്ഥലം. കൂടുതലും ഗ്രൂപ്പായി വരുന്ന ആൾക്കാരാണ് അവിടെ താമസിച്ചിരുന്നത്. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വരുന്നവർ പലരും അന്ന് താമസിച്ച് തിരികെ പോകുന്നു. ഒരിക്കൽ രണ്ട് നവദമ്പതികൾ ഇവിടെ താമസിക്കാനെത്തി. രാത്രി താമസിച്ച മുറിയുടെ തൊട്ടടുത്ത മുറിയിലാണ് അവർ താമസിച്ചിരുന്നത്. രാത്രി അവർ മാത്രം. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഭർത്താവ് മൂത്രമൊഴിക്കാനായി എഴുന്നേറ്റു. ബാത്റൂമിൽ പോയി തിരികെ റൂമിലേക്ക് പോകാനായി ഹാളിൽ എത്തിയ ശേഷം അയാൾ നോക്കിയപ്പോൾ ഭാര്യ പുറത്ത് നിൽക്കുന്നു. "നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? " അയാൾ ചോദിച്ചു. അവൾ മറുപടി പറയാതെ ജാലകത്തിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. "ശരി, ഞാൻ കിടക്കാൻ പോവുകയാ. " അത് പറഞ്ഞ് അയാൾ മുറിയിലേക്ക് കയറി. ബാത്റൂം ലാമ്പിന്റെ വെളിച്ചത്തിൽ ആ കാഴ്ച കണ്ട അയാൾ ഞെട്ടി. കട്ടിലിൽ അയാളുടെ ഭാര്യ ശാന്തമായി കിടന്നുറങ്ങുന്നു. ഷോക്കടിച്ച പോലെ അയാൾ നിന്നു. പുറത്തിറങ്ങി നോക്കിയപ്പോൾ അവൾ ജനാലക്കരികിൽ നിൽപ്പുണ്ട്. പേടിച്ചു വിറച്ച അയാൾ വേഗം മുറിയിൽ കയറി കതകടച്ചു. ഉറക്കം വരാതെ ഞെട്ടിത്തരിച്ചു കിടന്ന അയാൾ. വെളുപ്പിന് 3-4 മണിയായപ്പോഴാണ് അയാൾ ഒന്ന് കണ്ണടച്ചത്. ഭാര്യയെ പേടിയാക്കണ്ടെന്ന് കരുതി അവളോട് ചേർന്ന് കിടക്കുകയും അയാളുടെ നെഞ്ച് പടപടാന്ന് മിടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അറിയാതെ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതിവീണു. പിറ്റേന്ന് രാവിലെ ഒരു നിലവിളി കേട്ടാണ് അയാൾ എഴുന്നേറ്റത്. കട്ടിലിൽ നിന്ന് ചാടിയെഴുന്നേറ്റ ഭാര്യ ഓടി അയാളുടെ